കോടിക്കണക്കിന് പണം, ലോക്സഭാ സ്ഥാനാർത്ഥിത്വം, കൂടാതെ ആരും കൊതിച്ചു പോകുന്ന Y+ category സുരക്ഷ. ഇതാണ് BJPയിൽ ചേർന്നാൽ ഉള്ള 3 കിടിലൻ ഓഫറുകൾ. പഞ്ചാബിൽ BJPയിൽ ചേരാൻ താല്പര്യമുള്ള MLA-മാർക്കും MPമാർക്കും ചാകരയാണ്, കോടികളാണ് വാഗ്ദാനം ചെയ്യുന്നത്. 20 മുതൽ 25 കോടി രൂപ വരെ ഒരു വിലപേശലുമില്ലാതെ പോക്കറ്റിലിട്ട് കൊടുക്കുകയാണ് BJP എന്നാണ് പറയുന്നത്. ആരോപണം AAP ശക്തമായി ഉന്നയിച്ചിരിക്കുന്നു. BJPയിൽ ചേരാൻ AAP MLA-മാർക്ക് പണവും പദവിയും വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ള വെറും ആരോപണം മാത്രമല്ല ഇത്. കുതിരക്കച്ചവടത്തിന് ഉപയോഗിച്ച MLA-മാരെ വിളിച്ച ഫോൺ നമ്പറും AAP പുറത്തുവിട്ടിരിക്കുന്നു. ഡൽഹി മന്ത്രി സൗരഭ് ഭരദ്വാജാണ് പുറത്തുവിട്ടത്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ കള്ളക്കേസിൽ കുടുക്കി സർക്കാരിനെ മറിച്ചിടാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത പഞ്ചാബിൽ കച്ചവടം പൊടിപൊടിക്കുന്നത്. BJPയിൽ ചേരുന്നതിന് ചെറിയ ഓഫറല്ല അവർ നൽകുന്നത്. പണവും ലോക്സഭാ സ്ഥാനാർത്ഥിത്വവും Y+ സുരക്ഷാ കാറ്റഗറിയും വാഗ്ദാനം ചെയ്തു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പഞ്ചാബ് MLA-മാർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. പണം കൊണ്ട് കളിക്കാൻ പറ്റുന്ന ഇടത്ത് പണം കൊണ്ട്, ഭരണം കൊണ്ട് കളിക്കുന്നിടത്ത് ഭരണം, കയ്യൂക്ക് വേണമെങ്കിൽ അത് കഴിഞ്ഞ് ED, CBI, NIA എല്ലാം ഇറങ്ങും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്. ഇതാണ് BJP രാഷ്ട്രീയം വളർത്താൻ ഉപയോഗിക്കുന്ന നെറികെട്ട സംവിധാനങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. ഒന്നുകിൽ പണം, അല്ലെങ്കിൽ അധികാരം, അല്ലെങ്കിൽ പദവി. അത് ആഗ്രഹിക്കാത്തവരായി ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ച് പേർ. അവരെ ഒഴിച്ച് ബാക്കി വരുന്ന വലിയൊരു വിഭാഗത്തെ പിടിക്കാനുള്ള എല്ലാ കളികളും കളിക്കുകയാണ് BJP. ഇപ്പോൾ എന്തുകൊണ്ടാണ് പഞ്ചാബ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നതാണ് വലിയ ചോദ്യം. അവിടെ BJPക്ക് ആളില്ല, ഭരണമില്ല, MP-മാരില്ല. പക്ഷേ BJPയെ പ്രതീക്ഷിക്കുന്ന ചിലരുണ്ട്. അവർക്ക് വേണ്ടത് പണമെങ്കിൽ അത് വാരിയെറിയുകയാണ് BJP. പഞ്ചാബിൽ രാഷ്ട്രീയം എടുത്തു നോക്കിയാൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് AAP ആണ്, അവർക്കാണ് ഭരണം. രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് ആണ്, മൂന്നാം സ്ഥാനത്ത് ശിരോമണി അകാലിദളാണ്. അതും കഴിഞ്ഞ് നാലാം സ്ഥാനത്താണ് പഞ്ചാബിൽ BJP. നമ്മളൊന്നും ആലോചിക്കണം, ഒരാൾ ഒന്നാം സ്ഥാനത്തുള്ള പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് നാലാം സ്ഥാനത്തുള്ളൊരു പാർട്ടിയിൽ ചേരുന്നത് എന്തിന്? കൈനിറയെ പണം, അധികാരം, പിന്നെന്ത് വേണം? പഞ്ചാബിലും AAP സർക്കാരിനെ താഴെ ഇറക്കാൻ കഴിയുമോ എന്നൊരു ശ്രമം കൂടി BJP നടത്തുകയാണങ്ങനെ. അതിനിടയിലാണ് BJPയിൽ ചേരാൻ പണം വാഗ്ദാനം ചെയ്തു എന്ന വ്യക്തമായ തെളിവ് നൽകിക്കൊണ്ട് പഞ്ചാബിലെ 3 AAP MLA-മാർ ഇന്നലെ രംഗത്ത് വന്നത്. 20 മുതൽ 25 കോടി രൂപ വരെ വാഗ്ദാനം ചെയ്തു എന്നാണ് ആരോപണം. MLA-മാരായ ജഗ്ദീപ് സിംഗ് ഗോൾഡി കംബോജ്, അമൻദീപ് സിംഗ് മുസാഫിർ, അതുപോലെ രജീന്ദർ പാൽ കൗർ ചെന എന്നീ AAP MLA-മാർക്കാണ് BJP പണം വാഗ്ദാനം ചെയ്തത്. അതുപോലെ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയുടെ ജലന്ധർ MP Sushil Kumar Rinku, ജലന്ധർ വെസ്റ്റിലെ MLA Sheetal Angural എന്നിവരാണ് കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്ന് കഴിഞ്ഞത്. AAPയുടെ പഞ്ചാബിലെ ഒരേ ഒരു MP ആയിരുന്നു സുശീൽ കുമാർ റിങ്കു. അതുപോലെ കോൺഗ്രസിൻ്റെ ലുധിയാന MP ബിട്ടുവും BJPയിൽ ചേർന്ന് കഴിഞ്ഞു. അദ്ദേഹം സീറ്റ് കിട്ടില്ല എന്നറിഞ്ഞപ്പോഴാണ് സ്ഥലം വിട്ടത് എന്നും പറയുന്നു. അപ്പോൾ ഇവർക്ക് BJPയിൽ നിന്നും ലഭിച്ചിരിക്കുന്ന പ്രതിഫലം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇത് രാഷ്ട്രീയമല്ല, രാജ്യത്തെ ജനങ്ങളെ, രാജ്യത്തെ വോട്ടർമാരെ, രാജ്യത്തെ പൗരന്മാരെ അപമാനിക്കുന്ന BJPയുടെ കുതിരക്കച്ചവടമാണിത്. അതുകൊണ്ട് ശരിക്കും BJPയുടെ രാഷ്ട്രീയം രാജ്യം കൂടുതൽ ആശങ്കയോടെ നോക്കുകയാണ്, തിരിച്ചറിയുകയാണ്. ജനാധിപത്യത്തെ പണം കൊണ്ട് അട്ടിമറിച്ച BJPയുടെ അവസാനത്തെ കച്ചവടമായിരിക്കും ഇതെന്ന് ജനങ്ങൾ പ്രഖ്യാപിച്ചാൽ മോദി അട്ടം നോക്കിയിരിക്കേണ്ടി വരും.